ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അരിപ്പൊടിയോ പച്ചരിയോ ഒന്നുമില്ലാതെ നല്ല അടിപൊളി സോഫ്റ്റ് പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പീങ്ങലരി വെച്ചിട്ട് നല്ല സോപ്പ് പത പോലെ പൊങ്ങുന്ന മാവും നല്ല സോഫ്റ്റുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവർക്കും കഴിയും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഇനി നല്ല സോഫ്റ്റ് പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയോ പച്ചരിയോ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ പീങ്ങലരി ഉണ്ടായ അടിപൊളി സോഫ്റ്റ് പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് പീങ്ങലരി ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ആറോ ഏഴോ പ്രാവശ്യം നന്നായിട്ട് അങ്ങോട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് ഇളം ചൂടുവെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കണത്. ഈ ഒരു രണ്ട് ഗ്ലാസ് പിന്നെ അരിക്കായത് ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ, ഇളം ചൂടുവെള്ളം ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു നാല് സ്പൂണ് തേങ്ങയും ഒരു അര സ്പൂണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് കേട്ടോ. ഈസ്റ്റ് ഇൻസ്റ്റൻ്റ് തന്നെ ആവണം, അപ്പോൾ നമ്മൾ മാവൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് പൊങ്ങി കിട്ടുക. ഇനി ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിത് ഇതിലേക്ക് ഒരു തവി ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ കുറേശ്ശായിട്ട് ചേർത്തിക്കണേ, വെള്ളം ഒരുപാട് അങ്ങോട്ട് ഏറി പോകരുത് കേട്ടോ. അപ്പം മാവൊക്കെ പൊങ്ങി കിട്ടാനൊക്കെ പ്രയാസമാവേ. ഈ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ രണ്ട് മിനിറ്റ് നേരം കൂടി ഞാൻ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി ഇതിന് ഏഴ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. സാധാരണ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടാൽ ആകെ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ പൊതിർന്ന് കിട്ടുമല്ലോ. അപ്പം അതിന് എക്സ്ട്രാ ടൈം ഇതിന് കൊടുക്കണം കേട്ടോ പൊതിരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേശ്ശെ വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഏറാത്ത രീതിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഞങ്ങൾ ഏഴ് മണിക്കൂർ ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷം തുറന്നെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ അരിയൊക്കെ ഇതാ കണ്ടില്ലേ, നല്ല പൊതിർന്ന് നല്ല ഉഷാറായിട്ട് കിട്ടീന്. ഇനി നമുക്ക് വല്ലാ പണിയൊന്നുമില്ലേ. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ, വെള്ളമൊക്കെ വറ്റിയണമെന്ന്. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാണ്, അപ്പോൾ കുറച്ച് വെള്ളം വറ്റിയ പോലെ നിൽക്കുന്നുണ്ട്. അരി ഇങ്ങനെ പൊതിരുമ്പോൾ വെള്ളം വറ്റുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. ഈ ഒരു അരിക്കും തേങ്ങക്കൊക്കെ നല്ല നേർ നേരിയ രീതിയിൽ വെള്ളമായി നിൽക്കണേ. അങ്ങനെ തന്നെ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്തിന് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ ഒരു അരി ഞാൻ അരച്ചെടുക്കണേ. സാധാരണ പച്ചരിയൊക്കെ അരച്ചെടുക്കണ്ടല്ലോ, അത്രയും നല്ല പേസ്റ്റായിട്ടും ചിലപ്പോൾ അരക്കാൻ കഴിയില്ല. ഏകദേശമൊക്കെ കഴിയുന്ന രീതിയിൽ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാൻ നോക്കണേ. അങ്ങനെ ഞാൻ ഫസ്റ്റിലെ പ്രാവശ്യം ഇതാ ഇത് ഇതുപോലെ തന്നെ അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അരച്ചെടുക്കണുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഞാൻ അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ.
ഈ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താണ്. എത്ര മതി വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇനി നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഇളക്കിയെടുക്കണം. ഈ ഒരു ഇളക്കലാണ് നമ്മളെ മാവൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് മിസ്സാവുക. അപ്പോൾ ഇളക്കലെല്ലാം ആരും മടി കാണിക്കരുത്. കണ്ടില്ലേ, അഞ്ച് മിനിറ്റ് തന്നെ നമ്മൾ നല്ല കൈ വെച്ചിട്ട് ഇതുപോലെ തവി വെച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി. തലേന്ന് രാത്രിയായിട്ട് ഞാൻ ഇത് അരച്ചെടുക്കണേ. പിറ്റേന്ന് രാവിലെ ഇതാ തുറന്ന് നോക്കിയപ്പം നമ്മളെ മാവ്, ഈ ഒരു മാവ് കണ്ടില്ലേ, ഉഷാറായിട്ട് പൊങ്ങി കിട്ടിയത് കണ്ടില്ലേ. ഇതേപോലെ തന്നെ ഈ ഒരു അളവിൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മാവ് പൊങ്ങി കിട്ടും കേട്ടോ. ഇനി ഈ തവി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി അരിപ്പൊടി ഇല്ല പച്ചരി ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആരും ഈ ഒരു വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാൻ എടുക്കാതെ കണ്ടോ. എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ പച്ചരി വെച്ചിട്ട് അരിപ്പൊടി വെച്ചിട്ട് ആ ഒരു സോഫ്റ്റിൽ തന്നെ ഈ ഒരു പാലപ്പം ഉണ്ടാക്കി എടുക്കാൻ കഴിയും. അത് കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ മാവ് നിങ്ങൾ കണ്ടില്ല, നല്ല സോപ്പും പത പോലെ തന്നെ പൊങ്ങിനല്ലോ. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇതിൽ കഴിഞ്ഞ് സോഡാക്കാരോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ലേ. ഇങ്ങോട്ട് രണ്ട് മിനിറ്റ് നേരം ഞാനെന്താ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിന് കേട്ടോ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ചട്ടി നല്ല ചൂടാണ് കേട്ടോ. നല്ലോണം അങ്ങോട്ട് ഓവറായിട്ട് ചൂടാവരുത്. ഏകദേശമൊക്കെ ആ ഒരു കണക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങോട്ട് ഞാൻ ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുകയാണ്. ഇനി വേണ്ടത് ഇതാ ഒരു മിനിറ്റ് നേരം നമ്മൾ മൂടി വെക്കാതെ ഇങ്ങനെ ബബിൾസൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, ഇതേപോലെ അതിന് ശേഷം മൂടി വെച്ചതാണ് നമ്മളെ പാലപ്പം റെഡി ആയിന്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി മൊരിച്ചിലൊക്കെ അങ്ങനത്തെ ഒക്കെ പാലപ്പം കിട്ടണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കൂടി ചട്ടിയിലിങ്ങനെ വെച്ചാൽ മതി. കണ്ട അടിപൊളിയായിട്ട് കേട്ടോ നമുക്ക് ഈ പാലപ്പം കിട്ടണത്. ശരിക്കും പറയുകയാണെങ്കിൽ പച്ചരി കൊണ്ട് ഉണ്ടാക്കിയതല്ല എന്നൊരിക്കലും പറയില്ല കേട്ടോ. ഈ ഒരു പിന്നെ മൂടരി വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയുമല്ലോ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി, നമ്മൾ ചോറ് വെക്കണ അരി ഏതായാലും പ്രശ്നമില്ല. അതുകൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇനി ഈ ഒരു മാവ് കൊണ്ട് തന്നെ ഞാൻ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അത് കാണിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ ചെയ്തെടുക്കലുണ്ട്. കുറച്ച് തോനെ മാവൊക്കെ അടിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പിറ്റേന്ന് ഒരു ദിവസം പാലപ്പമാണെങ്കിൽ പിറ്റേന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കലോ, അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ നല്ല സോഫ്റ്റുള്ള പാലപ്പം റെഡി ആയിണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളേ. അപ്പോൾ വീഡിയോ കണ്ട കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദി. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.